നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. നല്ലൊരു നാടൻ പൊതിച്ചോറാണ് നിങ്ങളെ കാട്ടാൻ പോകുന്നത്. നല്ല ചോറ് വാട്ടി ഇലയിൽ വിളമ്പുകയാണ്. ഇന്ന് ഹോട്ടലുകളിൽ പഴകിയ ഭക്ഷണമാണ് ഏറെയും കൊടുക്കുന്നത്. പിന്നെ എണ്ണയുടെ കാര്യമാണെങ്കിൽ പറയണ്ട. നമുക്ക് ഒമേഗ 6 ഫാറ്റ് അല്ലേ കൂടുതൽ ആയാൽ പ്രശ്നമാണ്. നല്ല വാഴത്തട തോരൻ വെച്ചതാണ്. വീട്ടിലെ നാടൻ ഫുഡാണ്. നല്ല വാഴത്തട തോരനും അതുപോലെ തന്നെ നല്ല കോവയ്ക്ക മെഴുക്ക് പുരട്ടിയതാണ്. അടുത്ത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്ന കോവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. നാടൻ കോവയ്ക്കയാണ് അല്ലേ. നമുക്ക് വീട്ടിലെ വിഷരഹിതമായിട്ടുള്ള ആഹാരങ്ങളല്ലേ. ഉച്ചയൂണ് നമ്മൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിൽ ഇതേപോലൊരു ഇല വാട്ടി അതിൽ നമുക്ക് വീട്ടിലെ തന്നെ പച്ചക്കറി, നാടൻ പച്ചക്കറി കൊണ്ടുണ്ടാക്കിയ ഒരു ഊണ് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷമായിട്ട് കഴിക്കാം. ഒരു കൊണ്ടാട്ടം മുളക് അല്ലേ, ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചാൽ നാക്കിൽ തേക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. പിന്നെ നമുക്ക് ഇന്നലെ കുറച്ച് നല്ല ചിക്കൻ കിട്ടിയായിരുന്നു. അത് പിന്നെ റോസ്റ്റാക്കി അല്ലേ, ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് നല്ല റോസ്റ്റ് ചെയ്ത ചിക്കൻ്റെ കുറച്ച് പീസുകളുണ്ട്. രുചികരമാണത്. നല്ല കാന്താരി മുളകും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നാടൻ കറിവേപ്പിലയൊക്കെ ചേർത്ത് നമ്മൾ തന്നെ വറുത്ത് പൊടിച്ച മുളകും മല്ലിയും അതുപോലെ തന്നെ ഗരം മസാലയൊക്കെ ചേർത്തുണ്ടാക്കിയ നല്ല നാടൻ ചിക്കൻ റോസ്റ്റാണ് അതിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ അതിൻ്റെ സൈഡിന് വച്ചേക്കുന്നത്. ഉച്ചയ്ക്കല്ലേ, ഉച്ചയ്ക്ക് ഇല ഒന്ന് ഈ ഒരു പൊതി ഒന്ന് വിടർത്തുമ്പോൾ തന്നെ വളരെ മനോഹരം. ചമ്മന്തി ഉണ്ട് കേട്ടോ. ചമ്മന്തി ഇല്ലാത്ത പൊതിച്ചോറിനെ കുറിച്ച് ചിന്തിക്കാൻ കഴിയും. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.